അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അടിമകളാകുന്ന നാം നമ്മുടെ ഉടമസ്ഥനാകുന്ന, നമ്മുടെ രഹസ്യ പരസ്യങ്ങൾ വ്യക്തമായി അറിയുന്ന, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെ നാം മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും അള്ളാഹു താല ഉത്തരം നൽകും, നൽകാതിരിക്കില്ല. ഒരു പക്ഷേ ഒരല്പം വൈകിയാലും അള്ളാഹു താല ഹൈറായ സമയത്ത് നമ്മൾ ഓരോരുത്തരും ആവശ്യപ്പെടുന്ന നമ്മുടെ ആവശ്യങ്ങൾ അതിന് സമയമാകുമ്പോൾ, നമുക്കെപ്പോഴാണോ അതിൽ ഹൈറുണ്ടാകുന്നത് ആ സമയമാകുമ്പോൾ അർഹമുറാഹിമായ റബ്ബ് നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ചതിന് ഉത്തരം നൽകാതിരിക്കില്ല, തീർച്ചയാണ്. പക്ഷേ നാം ഒരിക്കലും ധൃതി കാണിക്കാൻ പാടില്ല. അങ്ങനെ ധൃതി കാണിക്കുമ്പോഴാണ് നമുക്ക് ഒരു പക്ഷേ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷകരമായി തീർന്നേക്കാം. കാരണം നാം അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ഏതൊരു മനുഷ്യനും ആവശ്യപ്പെടുന്നത് അവൻ്റെ ഭൗതികമായ ആവശ്യങ്ങളായിരിക്കും. അവൻ്റെ ജോലി സംബന്ധമായതോ അവൻ്റെ വീടോ അവൻ്റെ മക്കൾ, അവൻ്റെ ജോലി, അങ്ങനെ തുടങ്ങി എന്തൊക്കെ അവൻ ഭൗതികമായ ലോകത്ത് ബന്ധപ്പെടുന്ന വിഷയങ്ങളുണ്ടോ അതാണല്ലോ നമ്മളൊക്കെ കൂടുതൽ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഭൗതികമായ ലോകത്തെ ജീവിതത്തേക്കാൾ ഏറ്റവും കൂടുതൽ നമുക്ക് ജീവിക്കേണ്ടത്, സൗഖ്യത്തോടെ സന്തോഷത്തോടെ നമുക്ക് കഴിയേണ്ടത് ആഖിറത്തിലാണ്. ആഖിറ വിജയത്തിന് വേണ്ടി ആയിരിക്കണം ഏറ്റവും കൂടുതൽ നാം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടത്. ഭൗതികമായ ലോകത്തെ ജീവിതം ഒരല്പസമയം കഴിഞ്ഞാൽ അത് നാം കഴിഞ്ഞ് പാരത്രികമായ ലോകത്തെ യാത്രയിലേക്ക് പുറപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നാം ഒരിക്കലും ശാശ്വതമായി ജീവിക്കാൻ വേണ്ടി വന്നവരല്ല. അള്ളാഹു തആലാക്ക് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അവൻ്റെ പൊരുത്തം സമ്പാദിച്ചുകൊണ്ട് ഈമാനോടെ പരിപൂർണ്ണ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ നമുക്ക് സാധ്യമാകണം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നാം നടത്തേണ്ടുന്ന പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ആഖിബത്ത് നന്നായി കിട്ടുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നാം ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ ധാരാളം നിസ്കരിച്ചതുകൊണ്ട്, ഖുർആൻ ഓതിയതുകൊണ്ട്, സദഖ ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ടു കൊള്ളണമെന്നില്ല. നമ്മുടെ അവസാനമെങ്ങാനും പിശാചിൻ്റെ ഷെറിൽ കുടുങ്ങിയോ മറ്റോ അതെങ്ങാനും നശിച്ചു പോയാൽ, ഈമാനില്ലാത്തൊരു മരണം നമുക്ക് സംഭവിച്ചു പോയാൽ നമ്മുടെ ജീവിതം, ആ പാരത്രികമായ ലോകത്തെ ജീവിതം അത് വലിയ നഷ്ടത്തിലായിരിക്കുമെന്ന് നമുക്ക് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ സദാസമയവും റബ്ബിനോട് നമ്മുടെ ആഖിബത്തിൻ്റെ വിഷയം നാം പറഞ്ഞുകൊണ്ടേയിരിക്കണം, ചോദിച്ചുകൊണ്ടേയിരിക്കണം. ആഖിബത്ത് വിജയത്തിന് വേണ്ടി നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതോടൊപ്പം ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ ഭൗതികമായ ലോകത്തെ വിഷയങ്ങളും നമുക്ക് അനിവാര്യമാണല്ലോ, അത് നമുക്ക് ആവശ്യമായത് തന്നെയാണല്ലോ. അപ്പോൾ ഹലാലായ ഭക്ഷണം നമുക്ക് ലഭിക്കണം, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലെ ആഫിയത്തോടെ ദീർഘായുസ് ലഭിക്കണം, ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഹലാലായ സമ്പാദ്യം, ഹലാലായ വരുമാനം നമുക്ക് വേണം. അത് നമുക്ക് ജോലിയും നമ്മുടെ ബിസിനസ്സും നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ വേണം. ഇതെല്ലാം റബ്ബിനോട് നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കണം. പക്ഷേ ചോദിക്കുമ്പോൾ അപ്പോൾ തന്നെ എനിക്ക് ഉത്തരം കിട്ടണമെന്നുള്ള ആ ധൃതി അത് ഒഴിവാക്കണമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത് യുസ്തജാബു ലി അഹദിക്കും മാ ലം യുഅജൽ, നിങ്ങളുടെ പ്രാർത്ഥന അത് സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും, പക്ഷേ നിങ്ങൾ ധൃതി കാണിക്കാൻ പാടില്ല. അങ്ങനെ ധൃതി കാണിച്ചുകൊണ്ട് പറയും, ഞാൻ എത്ര ദുആ ചെയ്തു, ഇതെല്ലാം സമയത്ത് ഞാൻ ദുആ ചെയ്തു, പക്ഷേ എനിക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന നിലക്ക് ധൃതി കാണിക്കാൻ പാടില്ല. നാം ദുആ ചെയ്യുമ്പോൾ നാം ആ ദുആ ചെയ്യാൻ അർഹനാണോ എന്ന് നാം ഒരു വട്ടം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സർവ്വ ഹറാമും കേൾക്കുകയും പറയുകയും ചിന്തിക്കുകയും ഭക്ഷിക്കുകയും ഒക്കെ ചെയ്തിട്ട് പിന്നീട് നമ്മൾ അള്ളാഹുവിനോട് കുറേ ദുആ ചെയ്തതുകൊണ്ട് മാത്രം പോരാ, നമ്മുടെ ദുആ സ്വീകരിക്കുന്ന രൂപത്തിൽ നാം അതിന് അർഹരായി തീരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ, തൗബ ധാരാളം ചെയ്തുകൊണ്ട് പാപങ്ങളെല്ലാം പൂർണ്ണമായും പൊറുപ്പിക്കപ്പെട്ട് ആ രൂപത്തിൽ മനസ്സും ശരീരവും നന്നാക്കിക്കൊണ്ട് റബ്ബിനോട് നാം ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു തആല ഉത്തരം നൽകും. അള്ളാഹു നമ്മെ ഇരു ലോകത്ത് വിജയികളിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. ദുആക്ക് ഇജാബത്തുണ്ടാകുന്ന രൂപത്തിലുള്ള ജീവിതം നയിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.